ലോകത്ത് നാലിൽ ഒരാൾക്ക് stroke വരുന്നതായി പഠനം. Stroke വന്ന രോഗികളിൽ മരണനിരക്ക് കൂടുതലാണെന്ന് ഡോക്ടർമാർ പറയുന്നു. വളരെ പെട്ടെന്ന് ചികിത്സ നൽകിയാൽ രോഗിയെ രക്ഷപ്പെടുത്താനാകും.
പെട്ടെന്നൊരാൾക്ക് മുഖം ഒരു വശത്തേക്ക് കോടുന്നു, ശരീരത്തിന്റെ ഒരു ഭാഗം തളരുന്നു. ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നത് സാധാരണ സംഭവമായിരിക്കുകയാണ്. എന്താണ് stroke അഥവാ പക്ഷാഘാതം?
തലച്ചോറിലേക്കുള്ള രക്തക്കുഴൽ അടഞ്ഞു പോകുന്നത് മൂലമോ അല്ലെങ്കിൽ രക്തക്കുഴൽ പൊട്ടിപ്പോകുന്നത് മൂലം ഉണ്ടാകുന്ന അവസ്ഥയാണ് stroke എന്ന്. പ്രധാനമായിട്ടും മുഖം കോടി ഒരു വശത്തേക്ക് കോടി പോകുന്നതും ഒരു ഭാഗം തളർന്നു പോകുന്നതും സംസാരം പോകുന്നതും, അതായത് ഫേസ്, ആം, സ്പീച്ച്, ഈ മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഈ മൂന്ന് കാര്യം ഉണ്ടെങ്കിൽ ഉടനെ ടൈം അഥവാ സമയത്തിന് എത്തിക്കുക എന്നുള്ളതാണ്. നാലര മണിക്കൂർ കൊണ്ട് രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയുക ഗോൾഡൻ ടൈം ആണ്. ഇത് വളരെ പ്രധാനമാണ്.
Stroke വന്ന് മരിക്കുന്നവരുടെ എണ്ണം കൂടുതലാണ്. Stroke വന്നവരിൽ അറുപത് ശതമാനം പേർക്കും വൈകല്യങ്ങൾ കാണുന്നു. അത്യാഹിത വിഭാഗത്തിലാണ് സ്ട്രോക്കിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഒരു മാസത്തെ മരണനിരക്ക് ഏകദേശം മുപ്പത് ശതമാനത്തോളം വരും. ഇത് വലിയ കൂടിയ മരണനിരക്കാണ്. അതുപോലെ തന്നെ വൈകല്യം എന്ന് പറഞ്ഞാൽ ഏകദേശം അറുപത് ശതമാനത്തോളം ആളുകൾക്ക് വൈകല്യം ഉണ്ടാകും. അതിൽ തന്നെ നമുക്ക് ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ ആളുകൾ ജീവിതകാലം മുഴുവൻ പരസഹായമില്ലാതെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ വരും.
എത്രയും പെട്ടെന്ന് ചികിത്സ നൽകിയാൽ രോഗിയെ രക്ഷപ്പെടുത്താനാകും. കൃത്യമായ ചികിത്സ നൽകിയാൽ വൈകല്യങ്ങളും കുറയ്ക്കാനാകുമെന്ന് ഡോക്ടർമാർ പറയുന്നു. Media one, Kozhikode.